Hello, good evening. ഞാനിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അത് രണ്ട് സ്ത്രീകളുടെയാണ്. രണ്ട് പെൺകുട്ടികൾ അവരുടെ പിന്നെ ജീവിതമാർഗമായിട്ട് രണ്ട് ടീച്ചേഴ്സാണ്. അവരുടെ ജോലി നഷ്ടപ്പെട്ടപ്പോൾ അവർ ടീച്ചിങ് മേഖലയിൽ നിന്ന് ബുട്ടിക് മേഖലയിലേക്കൊന്ന് മാറിയതാണ്. അവർക്ക് ജീവിക്കാൻ വേണ്ടി സ്വയം തൊഴിലാണ്. എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ അതായത് ഒരു ജോലി ഇല്ലെങ്കിൽ, നമ്മളിപ്പോൾ പഠിച്ചിട്ട് നല്ല ഒരു പ്രൊഫഷൻ എടുത്ത് പഠിച്ചിട്ട് ആ ജോലി തന്നെ കിട്ടിയിട്ട് ഞാൻ അതുകൊണ്ടേ ജീവിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിരിക്കാതെ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് അതിൽ നിന്ന് പണം കണ്ടെത്തി ജീവിക്കാൻ നോക്കുന്ന അവരെ നമ്മൾ ഒരു എന്താ പറയുന്ന, അവർക്കൊരു അംഗീകാരം കൊടുക്കണം അല്ലേ? അല്ലാതെ ഞാൻ MAയും BEdും ഒക്കെ എടുത്തതാണ്, BA MA BEdും പിന്നെ PhD ഒക്കെ എടുത്തതാണ്, ഞാൻ അധ്യാപക വൃത്തിയേ ചെയ്യത്തുള്ളൂ, വേറെ ജോലി ചെയ്യത്തില്ല എന്നും പറഞ്ഞിരിക്കാതെ അല്ലേ, സ്വന്തമായി ഒരു വരുമാന മാർഗം കണ്ടെത്താൻ അത് ഏത് മേഖലയാണെന്ന് പറഞ്ഞാലും അഭിമാനത്തോടു കൂടി, ഒരു ദുരഭിമാനവും ഇല്ലാതെ പിന്നെ അതിഷ്ടത്തോടു കൂടി ആസ്വദിച്ച് ചെയ്യുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ നിങ്ങളിപ്പോൾ ഓണമായതുകൊണ്ട് നിങ്ങൾക്കും അവരെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മുടെ ഒരു സഹോദരിമാരായി അവരെ കണ്ടുകൊണ്ട് ഒരെണ്ണമെങ്കിലും നിങ്ങൾ അവരിൽ നിന്ന് എടുത്ത് അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. അവർ വലിയ വിലയിലൊന്നുമല്ല വിൽക്കുന്ന, സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു പ്രൈസിലാണ് അവർ അവരുടെ വസ്ത്രം, അവർ ബുട്ടിക്കാണത്. അത് രണ്ട് ടീച്ചേഴ്സാണ് അവർ. അപ്പോൾ അവർക്ക് ജോലിയില്ലാത്തതുകൊണ്ടാണ് അവരിത് ചെയ്യുന്നത്. ഇനി അവരെ നിങ്ങൾ കണ്ടോ, ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവരിപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്നോടിത് കുറച്ച് ദിവസമായിട്ട് അവർ വീഡിയോ ഇട്ട് തന്നിട്ടിരിക്കുക. അപ്പം പക്ഷേ എങ്കിലും എനിക്ക് എൻ്റേതായ പല പല കാര്യങ്ങളിൽ എനിക്കത് ഇടാൻ പറ്റിയില്ല. ഇന്നിപ്പം ഇനി അവരോട് അവധി പറയാൻ എനിക്ക് വയ്യ, ഞാൻ ദേ ഇടുകയാണ്. നിങ്ങളിത് കണ്ടു, കണ്ടിട്ട് അവരിൽ ഒരെണ്ണമെങ്കിലും എടുത്തവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ദുരഭിമാനമില്ലാതെ എന്ത് ജോലിയെടുത്തും ഞങ്ങൾ ജീവിക്കും എന്ന് പറയുന്നതാണ് ഒരു നല്ല മനുഷ്യൻ്റെ ഒരു നല്ല വ്യക്തിത്വം അല്ലേ? എന്ത് ജോലി എടുത്താലും ഞാൻ എൻ്റെ കുടുംബം നോക്കും, ഞാൻ ജീവിക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടത്തില്ല, ആർക്കും ഭാരമായി ജീവിക്കില്ല എന്ന ആ ഒരു ചിന്തയാണ് അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അതിന് വേണ്ട പ്രോത്സാഹനം ഞാനും കൊടുക്കുന്നു, ഞാനും എടുക്കും അവരിൽ എന്തെങ്കിലും. അപ്പം നിങ്ങളും എടുക്കണം കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങളുടെ കൊക്കിലൊതുങ്ങുന്ന എന്തെങ്കിലും. ഇപ്പോൾ ഓണമായതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും എടുക്കാതിരിക്കത്തില്ലല്ലോ. ഓക്കെ, thank you. കണ്ടോ കേട്ടോ.
ഹായ് ഓൾ, ഞാൻ ഷിംന.
ഹായ്, ഞാൻ മിനി.
ഞങ്ങൾ ടീച്ചേഴ്സ് ആയിരുന്നു. ഞങ്ങളുടെ കരിയറിലെ ഒരു ബ്രേക്ക് എടുത്ത സമയത്താണ് ഞങ്ങൾ യാമി ഡിസൈൻസ് എന്ന പേരിൽ ഒരു ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഞങ്ങൾ കൊമേഴ്സ് ടീച്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ബിസിനസ്സിനോട് പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ബ്രേക്കിൻ്റെ സമയത്ത് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാമെന്നുള്ള ഒരു ചിന്ത ഞങ്ങളിലേക്ക് വന്നത്.
ഞങ്ങൾ സിംഗിൾ മാമിൻ്റെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. മാമിൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവരാണ്. മാമിൻ്റെ ചാനലിൽ കൂടിയാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾ ഉണ്ട് എന്ന് തന്നെ അറിയുന്നത്. ഞങ്ങളുടെ ഈ വളരെ ചെറിയൊരു സംരംഭത്തെയും മാമിൻ്റെ ചാനലിൽ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഈ ഒരു അവസരത്തിൽ special thanks to Singleboban ma'am.
Single മാമിൻ്റെ എല്ലാ വീഡിയോസും ഞങ്ങൾ കാണാറുണ്ട്. വളരെ ആത്മവിശ്വാസം പകർന്നു കൊടുക്കുന്ന തരത്തിലുള്ള വീഡിയോസാണ് മാം ചെയ്യാറുള്ളത്. മാമിന് പല പുതിയ പുതിയ സംരംഭങ്ങളുണ്ട് എന്നതിനെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഒരു ബുക്ക് പ്രസിദ്ധീകരിക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ചും കേട്ടിരുന്നു. വളരെ എക്സൈറ്റഡ് ആണ് നമ്മൾ അതിനെക്കുറിച്ചെല്ലാം അറിയാനായിട്ട്. പുതിയ സംരംഭങ്ങൾക്കെല്ലാം ഓൾ the very best പറയുകയാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്നും.
All the best ma'am. Yami Designs എന്ന പേരിൽ ഒരു ഓൺലൈൻ സ്റ്റോറാണ് നമുക്കുള്ളത്. നമ്മുടെ സ്റ്റോറിൻ്റെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ലേഡീസ് വെയേഴ്സ് ആണ്. ലേഡീസ് വെയേഴ്സ് എന്ന് പറയുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്.
അതായത് ഓഫീസ് വെയേഴ്സ്, അതുപോലെ salwar sets, modern wears, കോട്ട് സെറ്റുകളുണ്ട്.
code സെറ്റുകളുണ്ട്.
അതുപോലെ തന്നെ ഓണം കളക്ഷൻസും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മൾ പ്രൊഡക്റ്റുകൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്.
കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കാറാണ് പതിവ്.
നമ്മുടെ ഈ സ്റ്റോറിലെ കളക്ഷൻസ് എല്ലാം കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, യാമി ഡിസൈൻസ് എന്ന പേരിൽ തന്നെ. ഫേസ്ബുക്ക് പേജ് ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനലിൽ നമ്മൾ കൂടുതലായിട്ടും ഷോർട്ട് വീഡിയോസ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാനുള്ള നമ്പർ 7306815074. സ്റ്റോറിലെ കളക്ഷൻസ് എല്ലാം കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, യാമി ഡിസൈൻസ് എന്ന പേരിൽ തന്നെ. ഫേസ്ബുക്ക് പേജ് ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനലിൽ നമ്മൾ കൂടുതലായിട്ടും ഷോർട്ട് വീഡിയോസ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ.
ഇനി നമുക്ക് യാമി ഡിസൈൻസിലെ കുറച്ച് കളക്ഷനുകൾ കാണാം. അതായത് 500 റേഞ്ചിൽ വരുന്ന കുറച്ച് കളക്ഷൻ.
ഫസ്റ്റ് കുർത്തി ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വീനെക്ക് പാറ്റേണിലാണ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 549. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ. നമ്മുടെ നെക്സ്റ്റ് കുർത്തി വരുന്നത് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. വളരെ സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫുൾ സെറ്റ് സൽവാർ സ്യൂട്ട്സ് ആണ്. അതിലും ഇതുപോലെ തന്നെ ഒരു കോളർ നെക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഹാൻഡിലും അതിന്റെ സ്ലിറ്റിലും ആ സെയിം കളർ ഒരു ലേസ് അറ്റാച്ച്ഡ് ആണ്. അതേപോലെ തന്നെ അതിന്റെ ബോട്ടത്തിന്റെ അടിയിലാണെങ്കിലും ആ സെയിം കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഷോളിന്റെ സൈഡിലും അതേപോലെ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുൾ സെറ്റാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ, വൈറ്റ് കളർ കോമ്പിനേഷനോട് കൂടിയിട്ടുള്ള ഒരു കുർത്തിയാണ്. അതിൽ ലേസ് പാറ്റേണോട് കൂടിയാണ് അതിന്റെ ഹാൻഡിലും അതിന്റെ ബോട്ടത്തിലും പ്ലസ് അതിനൊരു ഷാള് കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമ്മൾ ഫുൾ സെറ്റിൽ വരുന്നത് ചിക്കൻ കാരി വർക്കുള്ള ഒരു കോട്ടൺ ഫുൾ സെറ്റ് കുർത്തീസ് ആണ്. അതിൽ സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഷോളുണ്ട്, അതോടൊപ്പം തന്നെ അതിനൊരു ബോട്ടം കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജോർജറ്റ് ഫുൾ സെറ്റ് ആണ്. അതിന്റെ ഹാൻഡിലും ബോഡി ഓൾ ഓവർ ഒരു ചെറിയ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ നെക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ്. ഷോൾ അവൈലബിൾ ആണ്. അതിന്റെ ഫോർ സൈഡ്സിലും ഒരു lace attach, crochet lace attach ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനൊരു ബോട്ടം ഉണ്ട്. ആ ബോട്ടത്തിലും സെയിം കളർ തന്നെ ലേസ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബോട്ടമാണ്. നെക്സ്റ്റ് നമുക്കൊരു ടീൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു ജോർജറ്റ് ഫുൾ സെറ്റ് തന്നെയാണ്. അതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് തന്നെയാണ് അതിന്റെ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. അതിന്റെ ഷോളിലും ഒരു ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനൊരു ബോട്ടം അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ കുർത്തിയാണ്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡിയിൽ ഓൾ ഓവർ ആയിട്ട് ഒരു ചെറിയ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഹെമ്മിലും അതുപോലെ തന്നെ ഹാൻഡിലും ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. കാന്ത കോട്ടണിൽ വരുന്ന ഒരു കോട്ടൺ ഫുൾ സെറ്റ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അതിന്റെ ഒരു ബക്കറ്റ് ഷേപ്പില് ഒരു ചെറിയ പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ബോട്ടത്തിന്റെ